നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. KSKTU Cherupuzha village വനിതാ സബ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം മെയ് 28 ബുധനാഴ്ച വൈകുന്നേരം 5 മണി മുതൽ ചെറുപുഴയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഒന്നാം സമ്മാനം ഐപാക്സ് മൊബൈൽ ചെറുപുഴ സ്പോൺസർ ചെയ്യുന്ന 10,000 രൂപയും രണ്ടാം സമ്മാനം Agriculture Improvement Cooperative Society Cherupuzha sponsor ചെയ്യുന്ന 7,000 രൂപയും മൂന്നാം സമ്മാനം AFC and Queens Make Over Studio Cherupuzha എന്നീ സ്ഥാപനങ്ങൾ സ്പോൺസർ ചെയ്യുന്ന 5000 രൂപയും ആണ്. കൂടാതെ പങ്കെടുക്കുന്ന മുഴുവൻ ടീമുകൾക്കും പ്രോത്സാഹന സമ്മാനം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചിരിക്കുകയാണ്.
കർഷക തൊഴിലാളി വില്ലേജ് കമ്മിറ്റി
വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളി മത്സരം ഈ വരുന്ന 28-ാം തീയതി ചെറുപുഴയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ ആളുകളുടെയും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
പ്രകൃതി ദുരന്തങ്ങളും അതുപോലെ തന്നെ കൊറോണ എന്ന മഹാമാരിയും ലോകത്തെ ആകെ കീഴടക്കിയപ്പോൾ നമ്മുടെ മനുഷ്യരുടെ കൂടിച്ചേരലുകളും കൂട്ടായ്മകളെല്ലാം നഷ്ടപ്പെട്ട്, നമ്മളെല്ലാവരും എല്ലാ ബന്ധങ്ങളും നഷ്ടപ്പെട്ട് അവരവരുടെ വീടുകളിലേക്ക് ഒതുങ്ങുന്ന ഒരു കാലമായിരുന്നു. അതിനെയൊക്കെ തിരിച്ചു പിടിച്ചുകൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള കലാ കായിക പരിപാടികൾക്ക് മാത്രമാണ് മുന്നോട്ട് വരാൻ സാധിക്കുക. അതിന്റെ ഭാഗമായി ചെറുപുഴ KSKTU Cherupuzha വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു കൈകൊട്ടിക്കളി മത്സരം നടത്താൻ തീരുമാനം, ഒരു ഉത്തരമേഖലാ കൈകൊട്ടിക്കളി മത്സരം നടത്തുകയാണ്. അതിന്റെ ഭാഗമായി വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം ഈ മാസം 28-ാം തീയതി ചെറുപുഴ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ ഇതുപോലെയുള്ള കലാപരിപാടികൾ, ഇപ്പം കൈകൊട്ടിക്കളി മത്സരം നാട്ടിൽ ഒരു ഇത് കയറി വരുന്ന ഒരു ടൈം കൂടിയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുകൂടി ആവശ്യക്കൊണ്ടും എല്ലാ സ്ത്രീകളെയും ഒരു കുടക്കീഴിൽ എത്തിക്കുക, അതുപോലെ തന്നെ നമ്മളെ നാട്ടുകാരെ എല്ലാവരെയും ഒരു സ്ഥലത്ത് എത്തിച്ചുകൊണ്ട് ഒരു കൂടിച്ചേരലിന്റെ ഭാഗമായാണ് ഈ കൈകൊട്ടിക്കളി മത്സരം നടക്കുന്നത്. ഉദ്ദേശിക്കുന്നത് കണ്ണൂർ, കാസർഗോഡ് ജില്ലാ തലത്തിലുള്ള ടീമുകളെ വെച്ചുകൊണ്ട് ഇവിടെ ഒരു പരിപാടി ഇത് സംഘടിപ്പിക്കാനാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ഇതിൽ കാണിക്കുന്ന ഈ നമ്പറിൽ ഈ മാസം 25-ാം തീയതി വരെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ള ടീമുകളുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അവർക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതുമാണ്. മത്സരത്തിന്റെ സമ്മാനം എന്ന് പറഞ്ഞാൽ ഒന്നാം സമ്മാനം 10,000 രൂപയാണ്, രണ്ടാം സമ്മാനം 7,000 രൂപ, മൂന്നാം സമ്മാനം 5,000 രൂപയാണ്. അതുപോലെ തന്നെ മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ടീമിനും പ്രോത്സാഹന സമ്മാനം ഉണ്ടാവുന്നതാണ്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.